ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ, മഹദി ആയിഷ ബീവിയുടെ ഉമിനീര് കൊണ്ടാണ് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് യാത്ര പറയുന്നത്. അത്രയേറെ പോരിശ അള്ളാഹു കനിഞ്ഞരുളിയ മഹദി ജീവിതത്തിൽ പതിവാക്കിയിരുന്ന, വിജയിക്കാൻ ഉതകുന്ന വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന, എണ്ണമറ്റ അനുഗ്രഹങ്ങൾ, ലക്ഷക്കണക്കിന് സ്വലാത്തിന്റെ കൂലി ഒരൊറ്റ സ്വലാത്തിന് കിട്ടുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമുക്കൊന്ന് മനസ്സിലാക്കാം, പഠിക്കാം, ജീവിതത്തിൽ പതിവാക്കാം. കാരണം വരുന്ന ദിനങ്ങളൊക്കെ സ്വലാത്തിന് പേരുകേട്ട മാസങ്ങളാണ്. മുത്തുനബി തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലണേ എന്ന് അള്ളാഹു കൽപ്പിച്ച മാസമാണ്. പരിശുദ്ധ റമദാനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതം ധന്യമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ അത്ഭുതകരമായ സ്വലാത്തൊന്ന് ചൊല്ലുകയും പഠിക്കുകയും ചെയ്ത് നമ്മുടെ ജീവിതത്തിലൊന്ന് പതിവാക്കാം. വീഡിയോ കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളും വീഴ്ചകളും പാകപ്പിഴവുകളും ഒക്കെ അള്ളാഹു മാപ്പ് ചെയ്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത് കമന്റുകളായും അതുപോലെ തന്നെ മെസ്സേജുകളായും കോളുകളായും ഒക്കെ പല ആളുകളും വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ സതുദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. കൽബിന്റെ വേദനകൾ, വിഷമങ്ങൾ ഈ പരിശുദ്ധ ദിനത്തിന്റെ രാത്രിയുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു എല്ലാം തീർത്തു കൊടുക്കുമാറാകട്ടെ. പവിത്രവും പരിപാവനവുമായ ദിനരാത്രങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. ഏറ്റവും മഹത്വമുള്ള ഒരു രാത്രിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്തിന്റെ, റഹ്മത്തിന്റെ കടാക്ഷങ്ങൾ ഭൂമിയിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന അത്യത്ഭുതകരമായ ദിനങ്ങളും സമയങ്ങളുമാണിത്. നമുക്കറിയാം, ഇന്നത്തെ രാത്രിയും പകലുമൊക്കെ എത്രത്തോളം ശ്രദ്ധിക്കേണ്ടതും എത്രത്തോളം പരിഗണിക്കേണ്ടതുമാണ് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബത്തും താബിഈങ്ങളും മഹത്തുക്കളായ ഇമാമിങ്ങളും ഒക്കെ വലിയ സ്ഥാനം കൽപ്പിച്ച് കാണിച്ചു തന്നതും പഠിപ്പിച്ചു തന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളെയൊക്കെ ബഹുമാനിക്കലും ആദരിക്കലും ഒക്കെ നമ്മുടെ കടമയും ബാധ്യതയുമാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പരിശുദ്ധ റജബ് മാസവും ശഅബാൻ മാസവും നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന റമദാനാണ്. റമദാനിലേക്ക് എത്തുന്നതിന് മുമ്പ് അള്ളാഹു ബറക്കത്താക്കിയ രണ്ട് മാസങ്ങളാണ് പരിശുദ്ധ റജബും ശഅബാനും. പരിശുദ്ധ റജബ് മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിന്റെ മാസമാണ് എന്ന് മുത്തുനബി തങ്ങളിലൂടെ പഠിപ്പിച്ച തന്ന മാസമാണ്, അള്ളാഹുവിന്റെ മാസം. അതോടൊപ്പം തന്നെ പരിശുദ്ധ ശഅബാൻ മാസം അത് മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത മാസമാണ്. വ ശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണ്, വരുന്ന ശഅബാൻ. അപ്പോ ഈ റജബിനെയും ശഅബാനെയും റമദാനെയൊക്കെ സ്വീകരിക്കാൻ വെമ്പൽ കൊണ്ടിരിക്കുന്ന ആളുകൾ റജബ് മാസത്തിൽ ചെയ്യേണ്ട അമലുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പതിവാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ വരുന്ന ശഅബാൻ മാസം നമ്മളിലേക്ക് ആഗതമാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് തയ്യാറെടുപ്പ് ചെയ്യണം. എന്താണെന്നറിയുമോ? വേറൊന്നുമല്ല, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ പുന്നാര നബിതങ്ങളുടെ സ്വലാത്ത് കൊണ്ട് മുഖരിതമാകണം നമ്മുടെ ജീവിതം മുഴുവൻ.
പരിശുദ്ധ സ്വലാത്ത് കൊണ്ട് നമ്മുടെ ജീവിതം മുഴുവൻ ധന്യമായി കിട്ടണം. കാരണം എന്തെന്നാൽ മുത്തുനബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണേ എന്ന ആയത്ത് അവതീർണമായത് ഈ പരിശുദ്ധ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലണമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഒരുപാട് സ്വലാത്ത് ചൊല്ലണം. കാരണം ആ സ്വലാത്ത് കൊണ്ട് വിജയിക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന് സാധിക്കുമെന്നും ആ സ്വലാത്ത് കൊണ്ട് വിജയിച്ച എത്രയോ മുഅ്മിനീങ്ങളായ മഹത്തുക്കളുടെ ചരിത്രവും നമ്മുടെ മുമ്പിൽ പാഠമായിട്ടുണ്ട്. എത്രയോ തെളിവുകളുണ്ട്. സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെട്ട ആളുകൾ തമാശയല്ല, കുട്ടിക്കളിയല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്കെല്ലാം കിട്ടാൻ കാരണമായ നേതാവാണല്ലോ. എല്ലാം കിട്ടാൻ കാരണമായ നേതാവാണ്. മുത്തുനബി തങ്ങളില്ലെങ്കിൽ നമ്മൾ തന്നെ ഇല്ല. ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്, ഈ കാണുന്ന സർവ്വതിനെയും പടച്ചത് നബിയെ തങ്ങളെ പടയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മളെയും നമ്മുടെ മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും മാതാപിതാക്കളുടെയും സ്വത്തും സമ്പത്തും വീടും വാഹനവും എല്ലാം എന്തായിക്കൊള്ളട്ടെ, ഈ പ്രപഞ്ചം മുഴുവൻ പടച്ചത് മുത്തുനബി തങ്ങളെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തോട് വലിയ കടപ്പാടും കടമയൊക്കെ നമുക്കുണ്ട്. ഇനിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ച് നമ്മളോട് ചെയ്ത സ്നേഹം എന്താണെന്നറിയോ? ഒരു ഉമ്മത്തി എൻ്റെ അനുയായികളാണ്, എന്നെ വിശ്വസിച്ചവരാണ്, എൻ്റെ കൂടെ കൂടിയവരാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ സ്നേഹം തൻ്റെ ഉമ്മത്തിൽ കൊടുത്തിട്ടാണ് ലോകത്തുനിന്ന് പോയത്. എന്നാൽ ഇവിടുന്ന് പോയെങ്കിലോ നാളെ നമ്മുടെ ഖബറിലും മഹ്ശറിലും വരാനുള്ള ആഖിറത്തിലും ജീവിതത്തിലുമൊക്കെ നമുക്ക് താങ്ങും തണലുമാകേണ്ടത് നബിതങ്ങളാണ്, അല്ലേ? മഹാന്മാരുടെയൊക്കെ ചരിത്രം നോക്കിയാൽ അവർ മുത്തുനബി തങ്ങൾക്ക് സമർപ്പിച്ചത് എത്രയാണ്. നമുക്ക് കുറച്ചേറെ സ്വലാത്ത് എല്ലാം മടിയാ, സമയമില്ല. എന്നാൽ മഹാന്മാർ അവരുടെ ജീവിതവും അവരുടെ ജീവനും മജ്ജയും മാംസവും സർവ്വതും മുത്തുനബി തങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. കാരണം എന്തേ? ഇവിടെ ഇതൊക്കെ പോയാലും നാളെ രക്ഷപ്പെടാൻ ഈ നബി തങ്ങൾ മതിയെന്ന് ഉത്തമ ബോധമുള്ളതുകൊണ്ട്, അവർക്ക് അത്ര ബോധമുള്ളതുകൊണ്ടാണ്, ഉറപ്പുള്ളത് കൊണ്ടാണ്. ആ ഒരു ഉറപ്പ് നമ്മുടെ കൽബിലേക്ക് വേണം. സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയും. ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മരണസമയത്ത് നമ്മളിലേക്ക് നോക്കും, നമ്മുടെ ഖബറിൽ നമ്മളിലേക്ക് നോക്കും. അതുപോലെ തന്നെ നമ്മുടെ മഹ്ശറിലും സിറാത്തിലും മീസാനിലും ഒക്കെ നബി തങ്ങളുടെ നോട്ടം നമ്മളിലേക്ക് ഉണ്ടാകും. ആ നോട്ടം മതി നമ്മൾ രക്ഷപ്പെട്ടു പോകാൻ. അള്ളാഹു അത്തരത്തിലുള്ള നല്ല അമലുകൾ കൊണ്ട് ധന്യമാകാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. എല്ലാ സമയത്തും നമ്മളെ ഓർത്ത നേതാവല്ലേ? ഏറ്റവും സന്തോഷമുള്ള സമയമാണ് റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയം. നാളെ സ്വർഗ്ഗവാസികൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ത് ചെയ്യുക? അള്ളാഹിനെ കാണുക. അതോടുകൂടി അവർ അതുവരെ അനുഭവിച്ച മുഴുവൻ സുഖങ്ങളെയും മറന്നു പോകുന്നതാണ് എന്ന് മുത്തുനബി തങ്ങൾ പറയുക. അത്ര വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഭൂമിയിൽ വെച്ച് കിട്ടിയ മഹാനാണ് മുത്തുനബി തങ്ങൾ. അള്ളാഹു കൊടുത്ത ബർക്കത്തോട് നമ്മൾ നന്നാക്കി തെരുമാറാകട്ടെ. ആ സന്തോഷവേളയിലും അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എൻ്റെ സച്ചരിതരായ ദാസന്മാർ, അടിയങ്ങൾ, എൻ്റെ പിൻഗാമികൾ, അവർ ഭൂമിയിലുണ്ട്, അവർക്കും നീ ഗുണം ചെയ്യണേ അള്ളാഹ്, അവർക്കും നിന്റെ രക്ഷ നൽകണേ എന്ന് റബ്ബിനോട് നമ്മെ ഓർക്കുകയും നമുക്ക് വേണ്ടി സലാമ് തേടുകയും ചെയ്ത പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തിന്റെ വേളയിൽ ഏറ്റവും പ്രയാസം ഇന്നലിൽ മൗത്തി സക്കറാത്തി എന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുക. മരണത്തിൽ വലിയ പ്രയാസമുണ്ട് സ്വഹാബ, അതുകൊണ്ട് തന്നെ ആ പ്രയാസപ്പെടുന്ന വേളയിലും എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഓർത്ത് വിലപിച്ച നേതാവിനെ നമുക്ക് കാണാൻ കഴിയും. സന്തോഷമുള്ളപ്പോഴും സങ്കടം വന്നപ്പോഴും എൻ്റെ ഉമ്മത്തിനെയും എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്, അവർക്ക് ഈ സന്തോഷം കിട്ടുമോ, അവരെ തൊട്ട് ഈ സങ്കടം നീങ്ങിപ്പോകുമോ എന്നിങ്ങനെ വേവലാതിപ്പെടുകയും ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു നേതാവ് നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ആ നേതാവിനെ സ്മരിക്കണം, അവിടുത്തെ പേര് പറയണം, അവിടുത്തെ സ്വലാത്ത് ചെല്ലണമെന്ന് ഇറക്കപ്പെട്ട മാസം അത് പരിശുദ്ധ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ആ മാസത്തിൽ സ്വലാത്ത് ചെല്ലാതെ എങ്ങനെയാണ് പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ എത്തിച്ചേരുക? ആ മാസത്തിൽ ഒരുപാട് സ്വലാത്തുകൾ കൂമ്പാരമാക്കി വെക്കാതെ എങ്ങനെയാണ് റമദാനിലേക്ക് നമുക്ക് ഉപകരിക്കാൻ, റമദാൻ വിനിയോഗിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുക? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് സ്വലാത്തുകൾ ധന്യമാക്കി വെച്ച് ഒരുപാട് സ്വലാത്തുകളെ കൊണ്ട് നമ്മുടെ ഭാണ്ഡം നിറച്ച് റമദാനിലേക്ക് എത്താൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നും പവിത്രമായ ഒരു സ്വലാത്ത് നമുക്ക് പഠിക്കാം. മഹദിയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട മുഅ്മിനീങ്ങളുടെ ഉമ്മയായ പുന്നാര നബി തങ്ങളുടെ പ്രിയപത്നിയായ ആയിഷത്ത് ബിന്ത് അബീബക്കർ, മഹദിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ പുന്നാര മകൾ, മുത്തുനബി തങ്ങളുടെ കരളിന്റെ കഷ്ണമായ അവിടുത്തെ പ്രിയങ്കരിയായ ഭാര്യ മഹദിയായ ആയിഷ ബീവി ലോകത്തെ മുഅ്മിനീങ്ങളുടെ ഉമ്മയാണ്. ലോകത്ത് ഇത്രത്തോളം അറിവ് പകർന്നു കൊടുത്ത സ്വഹാബി വനിതയാണ്. എത്ര സ്ഥാനമാണ് ആ മഹദിക്കുള്ളത്. ആ മഹദിയായ ആയിഷ ബീവിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അവിടുന്ന് പറയുന്നുണ്ട്. അവസാന സമയത്ത് മുത്തുനബി തങ്ങളുടെ മടിയിൽ കിടക്കുമ്പോൾ എന്നോട് പറഞ്ഞു, മിസ്വാക്ക് ചെയ്യണം ആയിഷ. ഞാൻ അറാക്കെടുത്തു കൊടുത്തു. പക്ഷേ മുത്തുനബി തങ്ങളുടെ പല്ലുകൊണ്ട് അവിടത്തേക്ക് ചവയ്ക്കാനുള്ള പ്രയാസം കാരണം എൻ്റെ വായിൽ വെച്ച് ഞാൻ ചവച്ചരച്ച് അതൊന്ന് മയപ്പെടുത്തിയിട്ട് നബി തങ്ങളുടെ പല്ലിൽ ഞാൻ മിസ്വാക്ക് ചെയ്തു കൊടുത്തു. എനിക്കതിന് കിട്ടിയ ഭാഗ്യം എൻ്റെ ഉമിനീരാണ് അവസാന സമയം മുത്തുനബി തങ്ങളുടെ ഉമിനീരുമായി കലർന്ന് അവിടുന്ന് വഫാത്തായത്. അവിടുന്ന് വഫാത്താകുമ്പോൾ എൻ്റെയും മുത്തുനബി തങ്ങളുടെയും ഉമിനീരുകൾ തമ്മിൽ ചേർന്നിട്ടാണ് അവിടുന്ന് വഫാത്തായത്. ആ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടാനില്ല. നബി തങ്ങളോട് അത്രയേറെ അടുത്ത മഹദിയാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി പഠിപ്പിച്ചെന്ന അവിടുത്തെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഉമ്മമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഉമ്മമാർക്ക് പ്രത്യേകിച്ച് ചൊല്ലാൻ പറ്റിയ നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി അവിടുന്ന് പതിവാക്കിയിരുന്ന പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റിയ, അതുകൊണ്ട് പുരുഷന്മാർക്ക് ചെല്ലണ്ട എന്നല്ല, ഒരുപാട് മഹാന്മാരുടെ ചരിത്രം കാണാം. സ്വലാത്തു സആദ, വിജയത്തിന്റെ സ്വലാത്ത് എന്നാണ് ഞാൻ അറിയപ്പെടുക. വിജയത്തിന്റെ സ്വലാത്ത്, വിജയിച്ച ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സ്വലാത്തു സആദ പതിവാക്കി വിജയിച്ച ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഉമ്മമാരും സഹോദരിമാരും അവർ മുടങ്ങാതെ എല്ലാ ദിവസവും കൃത്യമായി ഒരുപാട് ചൊല്ലാൻ ശ്രമിക്കുക. ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടം എന്താണ് എന്നും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രതിഫലം എന്താണെന്നും നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് മനസ്സിലാക്കാം. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. കുറഞ്ഞ വരിയേ ഉള്ളൂ. എങ്ങനെ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്.
ഈ ഒരു സ്വലാത്ത് ഒരെണ്ണം ചൊല്ലിയാൽ, ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ, കൂടുതലൊന്നും ചൊല്ലിയില്ല എങ്കിലും സ്വലാത്ത് ഒരുപാട് ചൊല്ലണം, ഒരുപാട് ചൊല്ലുക, എത്ര ചൊല്ലിയാലും അതിനനുസരിച്ച് മുത്തുനബി തങ്ങളുടെ നോട്ടവും അവിടുത്തെ ശഫാഅത്തും ശുപാർശയും അവിടുത്തെ ഹൗദുൽ കൗസറും ഒക്കെ കിട്ടാൻ കാരണമാവും. നാളെ ലിവാ ഉൽ ഹംദ് എന്നൊരു കൊടിയുണ്ട്. മുത്തുനബി തങ്ങൾ മഹ്ശറിൽ വരും ആ കൊടിയുമായിട്ട്. ആ കൊടിയുടെ ചുവടെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അംഗീകരിച്ചവരെല്ലാം വിളിച്ചു കൂട്ടും. ആ കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമറുൽ ഫാറൂഖ് തങ്ങളും ഉസ്മാൻ തങ്ങളും അലിയാർ തങ്ങളും ആയിഷ ബീവി, ഖദീജ ബീവിയും തുടങ്ങി മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ തുടങ്ങി മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളും ഒക്കെ ആ കൂട്ടത്തിൽ അണിനിരക്കും. അക്കൂട്ടത്തിൽ നബി തങ്ങളുടെ സ്വലാത്ത് ചൊല്ലി അവിടുത്തെ പരിഗണിച്ച ഏറ്റവും വലിയ മുത്തഖീങ്ങളും മുഹിബ്ബീങ്ങളും ആശിഖീങ്ങളും ആ കൂട്ടത്തിലുണ്ടാകും. നമുക്കും ഒരിടം അവിടെ കിട്ടാൻ സ്വലാത്ത് കാരണമായി തീരും, സ്വലാത്ത് കാരണമായി തീരും. സമയക്കുറവ് കാരണം പലപ്പോഴും സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്താറില്ല, തിരക്കാണ്. എന്നാൽ മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്, സ്വലാത്തു സആദയ്ക്ക് ഒരു പവറുണ്ട്. എന്താണെന്നറിയോ? ഒരൊറ്റ ഒരെണ്ണം ചൊല്ലിയാൽ തന്നെ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി. ഒരെണ്ണത്തിന് 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി. അള്ളാഹു, നമ്മളിപ്പോ രണ്ടെണ്ണം ചൊല്ലി 12 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി നമ്മൾ പോലും അറിയാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെട്ടു. സ്വലാത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? സ്വലാത്ത് ചൊല്ലിയ കൂലി ഒരിക്കലും തടയപ്പെടൂല, തട്ടപ്പെടൂല എന്ന്. ഞാൻ ചൊല്ലിയ സ്വലാത്തിന്റെ കൂലി എനിക്കൊരിക്കലും തട്ടപ്പെടൂല, അതെനിക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തിന്റെ കൂലി അള്ളാഹു തടഞ്ഞു വെക്കൂല. അത് തമാശയ്ക്ക് ചൊല്ലിയാലും കാര്യമായി ചൊല്ലിയാലും വെറുതെ ചൊല്ലിയാലും എങ്ങനെ ചൊല്ലിയാലും ശരി, സ്വലാത്തിന് അങ്ങനെ ഒരു പവറുണ്ട്. അപ്പോ 12 ലക്ഷം കൂലി കിട്ടുമെന്നുള്ളത് കാര്യം ഉറപ്പായല്ലോ. ഇനി ഒരു 10 ചെല്ലാൻ അവസരം കിട്ടിയാലോ? അള്ളാഹുവേ, നീ അങ്ങ് തൗഫീക്ക് നൽകണേ അള്ളാഹ്, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. 60 ലക്ഷം കൂലി വെറുതെ ഇരുന്ന് നമുക്ക് മേടിക്കാം. 60 ലക്ഷം സ്വലാത്തില്ലേ കൂലി. എത്ര സമയമെടുക്കും ഒരു സ്വലാത്ത് ചെല്ലാൻ? സാധാരണഗതിയിൽ ചെല്ലുന്ന സ്വലാത്താണെങ്കിൽ 60 ലക്ഷമൊക്കെ ചൊല്ലി തീർക്കണമെങ്കിൽ ഇത് കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ കൂലി നമുക്ക് എഴുതി വാങ്ങാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. നിന്റെ അധികാരം നിലനിൽക്കുന്ന കാലത്തോളം മുത്തുനബി തങ്ങളുടെ മേൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാഹ്. ഇതാണ് ചോദിക്കുന്നത്. ഒരാൾ ഒരു വട്ടം ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി അവന്റെ അക്കൗണ്ടിലേക്ക് പ്രതിഫലമായി എഴുതപ്പെടും. ഇനിയോ നമുക്കൊക്കെ പലപ്പോഴും പറയുന്നതാണ് പ്രയാസങ്ങൾ കടം വീടാനുണ്ട്. പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരൊക്കെ പറയുന്നത് അധികവും കടം വീടാനുണ്ട് ഉസ്താദേ, കടമുണ്ട്, ഒരുപാട് കടമുണ്ട്, അത് വീട്ടിൽ കിട്ടാൻ എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണം, എന്തെങ്കിലും മാർഗം പറഞ്ഞു തരണം, എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരണം, ദുആ പറഞ്ഞു തരണം. സ്വലാത്ത് മുറുകെ പിടിച്ചോളി, സ്വലാത്ത് മുറുകെ പിടിച്ചു. മഹാന്മാരായ പണ്ഡിതന്മാർ മഹത്തുക്കളുടെയൊക്കെ ജീവിതം കാണാം. അവരുടെ അടുക്കൽ ആരെങ്കിലും വേവലാതി പറഞ്ഞു ചെന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം. രണ്ടാമത് പറഞ്ഞു കൊടുക്കുന്നത് നബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലിക്കോണം, സ്വലാത്ത് അധികരിപ്പിച്ചോണം. മഹത്തുക്കളുടെ അടുക്കൽ നിങ്ങൾ പോയി നോക്കി, അവരുടെ അടുക്കൽ എന്തെങ്കിലും പരിഹാരം ചോദിക്കുമ്പോൾ അവർ പറയുന്ന വാക്കുകളാണ് സ്വലാത്ത് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ കൊടികുത്തിയ കടമുണ്ടെങ്കിലും ശരി, എത്ര മലയോളം കടമുണ്ടെങ്കിലും ശരി, അതൊക്കെ വീട്ടിൽ കിട്ടാൻ പരിശുദ്ധ സ്വലാത്ത് മതിയായതാണ്. സ്വലാത്ത് കൊണ്ട് വീട്ടാൻ പറ്റും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
സോ കടം വീടുക എന്നത് മാത്രമല്ല, കടം വീടുന്നതിനപ്പുറം ആ മനുഷ്യന്റെ സമ്പത്തിൽ അള്ളാഹു വർധനവ് ചെയ്തു കൊടുക്കും. ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ, അല്ലലില്ലാതെ, അലട്ടലില്ലാതെ, ഒരു സാമ്പത്തിക പ്രശ്നവുമില്ലാതെ സാമ്പത്തിക ഭദ്രതയോടുകൂടി ആ മനുഷ്യന് ജീവിക്കാൻ പറ്റും. സമ്പത്തിന്റെ കൂമ്പാരം അള്ളാഹു അവനിലേക്ക് അടുപ്പിച്ചു കൊടുക്കും, അവളിലേക്ക് അടുപ്പിച്ചു കൊടുക്കും. ഈ സമ്പത്ത് കുമിഞ്ഞുകൂടുക എന്നുള്ളത് വലിയൊരു സംഗതിയല്ല. ഒരുപാട് ധനം ഉണ്ടാകുക, ഒരുപാട് പണക്കാരനാകുക, കോടീശ്വരനാകുക, അതല്ല ലക്ഷ്യം. മറിച്ച് ദീനിന് ഉപകരിക്കുന്ന രൂപത്തിൽ സമ്പത്ത് ഉണ്ടാകുക എന്നതാണ് ലക്ഷ്യം. ദീനിന് ഉപകരിക്കുന്ന സമ്പത്ത് ഉണ്ടാകുക, അതൊരു മനുഷ്യന് കിട്ടുന്ന വലിയ ഭാഗ്യമാണ്. ഒരു 10 രൂപ കിട്ടി, എന്നാൽ അതിലൊരു 5 രൂപ ചെലവാക്കാൻ, ദീനിന് വേണ്ടി ചെലവാക്കാൻ ഒരാൾക്ക് മനസ്സുണ്ടോ? അവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. പല ആളുകളും പിശുക്കന്മാരാകുന്നത് അവിടെയാണ്. കയ്യിൽ പൈസ തീർന്നു പോകുമോ എന്ന പേടിയാണ്. പേടിക്കണ്ട, സമ്പത്തിന്റെ കൂമ്പാരം അള്ളാഹു നിങ്ങളിലേക്ക് അടുപ്പിച്ചു തരും. സ്വലാത്ത് പതിവാക്കിക്കോളി. സ്വലാത്ത് സആദ പ്രത്യേകിച്ച് ഈ വരുന്ന ദിവസവും ഇനി വരുന്ന രാത്രികളും പകലുകളും ഒക്കെ അതിനുവേണ്ടി ഒന്ന് മാറ്റിവെക്കണം. കുറഞ്ഞ സമയമെങ്കിലും, കുറഞ്ഞ സമയം ഒരു 10 മിനിറ്റെങ്കിലും അതിനുവേണ്ടി മാറ്റിവെച്ചാൽ ഒരുപാട് സ്വലാത്ത് നമുക്ക് ചെല്ലാൻ കഴിയും. പരിശുദ്ധ റമദാൻ ആകുന്നതിന് മുമ്പ് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ കൂലിയുമായിട്ട് റമദാനെ വരവേൽക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുപോലെ നാളെ മഹ്ശറിൽ നമ്മൾ ചെന്ന് നിൽക്കുന്ന ഒരു സമയമുണ്ട്. നമ്മളുടെ നന്മയും തിന്മയും ഒക്കെ തൂക്കി നോക്കുന്ന ഒരു സമയം അല്ലേ? നന്മ തിന്മകൾ തൂക്കി നോക്കി നമ്മൾക്ക് കൂലിയും അതുപോലെ ശിക്ഷയാണെങ്കിൽ ശിക്ഷയൊക്കെ നൽകുന്നൊരു സമയം. അള്ളാഹു കൂലി അധികരിപ്പിച്ച് നൽകുമാറാകട്ടെ. നമ്മുടെ മീസാനിൽ നന്മയുടെ ഭാഗത്ത് ഭാരം കൂടാൻ, കനം കൂടാൻ സ്വലാത്തു സആദ പതിവാക്കുന്നവർക്ക് ഭാഗ്യം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. നന്മയുടെ ഭാഗത്ത് കനം കൂടി കിട്ടും, അതായത് ആ ഭാഗം താഴ്ന്നു കിട്ടും. ഈ തിന്മ നിഷ്ഫലമായി പോകും. തിന്മ അങ്ങോട്ട് പോകും. തിന്മയുടെ കാര്യം അള്ളാഹു മറക്കും, അള്ളാഹു ഒഴിവാക്കി കളയും. കാരണം എന്തേ? നന്മ അത്രയേറെയുണ്ട്, നന്മയുടെ ഭാരം അത്രയേറെയുണ്ട്. അള്ളാഹു അങ്ങനെ ആക്കി കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. സ്വലാത്തിൽ കൂടി അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എപ്പോഴും തൗഫീഖിന് വേണ്ടി ദ്വാരക്കണം. അള്ളാഹുവേ, ഈ കേൾക്കുന്നതും പറയുന്നതുമൊക്കെ വെറുതെ ആക്കി കളയല്ലേ അള്ളാഹ്, ഞങ്ങൾക്ക് നീ അതിനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ എന്ന്. ഇരു ലോകത്തും, ഈ ഇഹലോകത്തും നാളെ പരലോകത്തും ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ആ വ്യക്തിയെ അള്ളാഹു രേഖപ്പെടുത്തപ്പെടും. നമുക്കറിയാം, നമ്മൾ ഉമ്മാന്റെ ഗർഭാശയത്തിലേക്ക് റൂഹ് ഊതിയ സമയം നമ്മൾ വിജയാണോ പരാജയമാണോ എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. സ്വലാത്ത് അധികമായി ചൊല്ലാനൊക്കെ അവസരം കിട്ടിയാൽ ഇനി അവൻ പരാജയത്തിന്റെ ലിസ്റ്റിലാണ് പെട്ടതെങ്കിലും അള്ളാഹു കൊടുത്ത ഈ നിയമത്ത് കാരണം അള്ളാഹു അവനെ വിജയികളുടെ ലിസ്റ്റിലേക്ക് പേര് മാറ്റപ്പെടും. നരകാവകാശിയായിട്ടാണ് അവനെ രേഖപ്പെടുത്തിയെങ്കിൽ സ്വലാത്ത് അധികരിപ്പിച്ചതിന്റെ പേരിൽ അവനെ സ്വർഗാവകാശികളുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടും. അതായത് വിജയിച്ചവരുടെ പട്ടികയിൽ പെടാൻ ഈ വ്യക്തിക്ക് അള്ളാഹു അവസരം കൊടുക്കും. നോക്കുങ്ങൾ, ദുനിയാവും ആഖിറവും വിജയിക്കാൻ അത് മതിയെന്ന് സ്വലാത്ത് കൊണ്ട് വിജയിക്കാൻ പറ്റും. എത്ര ചരിത്രങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ, എത്ര ആളുകൾ, എത്ര മഹാന്മാർ വിജയിച്ച ചരിത്രം സ്വലാത്ത് മുറുകെ പിടിച്ചതിന്റെ പേരിൽ. അള്ളാഹു അവരുടെ ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരുമാറാകട്ടെ. എന്തെങ്കിലും മുറാദ് ഉള്ളിൽ വെച്ചിട്ടാണ്, എന്തെങ്കിലും ഒരു സംഗതി ഇനി നടന്നു കിട്ടണം, ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഒരാൾ സ്വലാത്ത് ചൊല്ലിയത്. എന്നാൽ ഏറ്റവും പെട്ടെന്ന് മുറാദ് ഹാസിലായി കിട്ടാൻ സ്വലാത്തു സആദ പതിവാക്കിയാൽ മതി എന്ന് മഹത്തുക്കൾ പറഞ്ഞു. മുഹിബ്ബീങ്ങൾ സ്വലാത്തു സആദ പതിവാക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ റബ്ബേ, ഞാൻ ഈ ഉദ്ദേശം നീ എനിക്ക് പൂർത്തീകരിച്ചു തരണേ അള്ളാഹ്.
നീ എനിക്ക് പൂർത്തീകരിച്ചു തരണേ എന്ന് ഒരു വ്യക്തി അള്ളാഹുവിന്റെ മുമ്പിൽ ദുആ ഇരുന്നാൽ, സ്വലാത്തു സആദ മുൻനിർത്തി ദുആ ഇരുന്നാൽ ആ മുറാദ് ശരവേഗത്തിൽ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പറയുന്നു. പെട്ടെന്ന് നടത്തി കൊടുക്കും, താമസിപ്പിക്കൂല, വെച്ച് താമസിപ്പിക്കൂല. പലപ്പോഴും നമുക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുന്നില്ല എന്ന് പരാതിയാണല്ലോ. എന്നാൽ ആ വ്യക്തിക്ക് ഈ സ്വലാത്തു സആദ ചൊല്ലിയിട്ടാണ് ദുആ ഇറക്കുന്നത് എങ്കിൽ അവന്റെ ആവശ്യം പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുന്നു. അള്ളാഹു അങ്ങനെയുള്ള നല്ല സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ഇനി ഒരു സമയം നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകണം. ഒരു സമയം ഈ ലോകത്തുനിന്ന് നമ്മൾ യാത്ര പറഞ്ഞു പോകണം. ആ പോകുന്ന സമയത്ത് നല്ല രൂപത്തിൽ പോകാൻ ഒരാൾക്ക് അവസരം കിട്ടണം. നല്ലപോലെ സന്തോഷത്തോടെ റാഹത്തായിട്ട് മുത്തുനബി തങ്ങളുടെ മുഖം കണ്ടുകൊണ്ട് സന്തോഷിച്ചു മരിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടണം. സ്വലാത്ത് പതിവാക്കിയാൽ മതി. സ്വലാത്തു സആദ അവന് വിജയിക്കാനുള്ള മാർഗമാണ് എന്ന്. ആക്കിബത്ത് നന്നായി കിട്ടാൻ സ്വലാത്തു സആദ പതിവാക്കിയാൽ മതി എന്ന്. ആക്കിബത്ത് നന്നായി കിട്ടും, അവസാനം നന്നായി കിട്ടും. നമ്മൾ ചിലപ്പോൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ വലിയ സ്ഥാനമാനങ്ങളിലും എന്താണ് സ്വസ്ഥതയിലുമൊക്കെ ആയിരിക്കും ജീവിക്കുക, വലിയ റാഹത്തിലായിരിക്കും. പക്ഷേ മരണസമയം ബേജാറായി പോയി കഴിഞ്ഞാൽ വലിയ പ്രയാസം. മരണസമയം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വലിയ ഇടങ്ങേറായി പോകും. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സമയത്ത് റാഹത്തായി കണ്ണടയ്ക്കണോ, സ്വലാത്തു സആദ പതിവാക്കിക്കോളി. ഇരു ലോകത്തും അള്ളാഹു ഗുണം ചെയ്യും, അവന് രക്ഷ കിട്ടും, അവന്റെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നു. നല്ലതുപോലെ ഒരുപാട് ചൊല്ലാൻ അള്ളാഹു അവസരം നൽകട്ടെ. ഒരുപാട് ചൊല്ലണം, കാരണം സ്വലാത്ത് നഷ്ടപ്പെട്ടു പോകില്ല. നമ്മൾ ഒരുപാട് നിസ്കരിച്ചു, കുറെ സുന്നത്ത് നിസ്കരിച്ചു, പക്ഷേ നമ്മുടെ ഉള്ളിൽ നീയത്ത് ശരിയല്ല എങ്കിൽ ആ നിസ്കാരം നമുക്ക് ഉപയോഗപ്പെടൂല. നമ്മൾ കുറേ ദാനധർമ്മം ചെയ്തു, നമ്മുടെ നീയത്ത് ശരിയല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ നീയത്ത് നോക്കിയിട്ട് അള്ളാഹു പരിഗണിക്കും. എന്നാൽ സ്വലാത്തിന് ആ നോട്ടമില്ല. സ്വലാത്ത് വെറുതെ ചൊല്ലിയാലും അള്ളാഹു എന്ത് ചെയ്യും? ആ വ്യക്തിക്ക് കൂലി നൽകും. അതുകൊണ്ട് പാഴായി പോകൂല. എൻ്റെ ഉമ്മമാര് സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പാഴായി പോകുമെന്ന് വിചാരിക്കേ വേണ്ട. നമുക്കിനി അശുദ്ധിയുള്ള സമയത്താണെങ്കിലും സ്വലാത്ത് ചൊല്ലാൻ ഒരു തടസ്സവും ഇല്ല. നമുക്ക് എപ്പോഴും ചെല്ലാൻ, എല്ലാ ദിവസവും ചെല്ലാൻ പറ്റിയ ഒരു അമലാണ്. എല്ലാ ദിവസവും ഇപ്പോൾ ഒരാൾക്ക് ഖുർആൻ ഓതാൻ കഴിയില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അവർക്ക് ഖുർആൻ എല്ലാ ദിവസവും ഓതാൻ കഴിയില്ല. എന്നാൽ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അവർക്ക് മുടങ്ങാതെ എല്ലാ ദിവസവും ചെയ്യാം, എല്ലാ ദിവസവും ചെയ്യാം. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സ്വലാത്താണ് സ്വലാത്തു സആദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അവിടുത്തെ ലിവാഉൽ ഹംദിൽ നിൽക്കാനും അതിലൊക്കെ അപ്പുറം അവിടുത്തെ ഹൗദുൽ കൗസർ എന്ന് കുടിക്കാനും അള്ളാഹു അവസരം നൽകും ഈ വ്യക്തികൾക്ക്. സ്വലാത്ത് പതിവാക്കുന്നവർക്ക് നബി തങ്ങൾ വിളിക്കും അവരെ അടുക്കലേക്ക്. എന്റെ സ്വലാത്ത് പതിവാക്കിയവരല്ലേ, അവരെ അടുക്കലേക്ക് വിളിക്കുകയും അവിടുത്തെ കൈകൊണ്ട് ഹൗദുൽ കൗസർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുകയും ചെയ്യുമെന്ന് മഹത്തുക്കൾ വിശദീകരിക്കുന്നു. എത്ര വലിയ ഭാഗ്യമാണ് അള്ളാഹു നൽകുന്നത്. അതിനൊക്കെ അപ്പുറത്ത് കിട്ടുന്ന വലിയൊരു നേട്ടം കൂടെ പറഞ്ഞു തരട്ടെ. ഹൗദുൽ കൗസർ ഒരാൾക്ക് കുടിച്ചു കഴിഞ്ഞാൽ ലാ യൽമഉ ബഅദഹു അബദ, അതിനുശേഷം പിന്നെ അവർക്ക് ദാഹമേ ഉണ്ടാവൂല. എത്ര കഠിന ചൂടത്താണ് നിൽക്കുന്നതെങ്കിലും ഒരിറ്റ ദാഹം അവർക്കുണ്ടാവൂല. ഇനിയോ ദാഹിച്ചു വഷളായി നിൽക്കുകയാണെങ്കിൽ തന്നെ സ്വലാത്ത് പതിവാക്കിയവനാണോ മുത്തുനബി തങ്ങളുടെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ, ശുപാർശ, ശഫാഅത്ത് അവന് കിട്ടുമെന്ന് മഹാന്മാർ പറയാണ്, അവൾക്ക് കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.
നോക്കുങ്ങൾ, ആ വ്യക്തിക്ക് അള്ളാന്റെ ഹബീബ് ശുപാർശ ചെയ്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുവിട്ടു കൊടുക്കും, സ്വർഗത്തിൽ കടത്തും. ഇവൻ എന്റെ സ്വലാത്ത് ഇല്ലവനാണ്, ഇവളെന്റെ സ്വലാത്ത് ഇല്ലവളാണ്, ഇവളെ വെറുതെ വിടൂല, ഇവളെന്താക്കൂല, ഇങ്ങനെ നിർത്തി പാഴാക്കി കളയൂല, സ്വർഗത്തിലുള്ളവളാണ്, സ്വർഗം കൊടുക്കണം. അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും, ശഫാഅത്ത് ചെയ്യും. ആ വ്യക്തിയുടെ ശുപാർശ, ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹിന്റെ ഹബീബിന്റെ ശുപാർശ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. നോക്ക് നിങ്ങൾ, എത്ര നേട്ടമാണ് അള്ളാഹു നൽകുന്നത്. സ്വലാത്തു സആദ പതിവാക്കിയുള്ള ഏറ്റവും വലിയ നേട്ടം 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി ഒരൊറ്റ സ്വലാത്തിൽ കിട്ടും. അതോടൊപ്പം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പതിവാക്കിയ സ്വലാത്താണ്. അവിടുത്തെയും ഒരു ശുപാർശ കിട്ടാൻ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് സബബാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അവർക്കൊരു കാരണം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആയിഷ ബീവി നാളെ അവരെ പരിഗണിച്ച് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഭാഗ്യമാണ് എന്ന്. അള്ളാഹു കൂട്ടത്തെ അമ്മയൊക്കെ ചേർത്തൊരുമാറാകട്ടെ. ഒരിക്കലും മുടങ്ങാൻ പാടില്ല. ഇനിയുള്ള ദിവസങ്ങളൊക്കെ സ്വലാത്തിന് വേണ്ടി കൂടി നമ്മൾ മാറ്റിവെക്കണം. കാരണം പരിശുദ്ധ റമദാൻ എത്തുമ്പോഴേക്കും ഒരു ലോഡ് സ്വലാത്ത് നമ്മുടെ കൂടെ വേണം, കൂമ്പാരം വേണം, കുറഞ്ഞതല്ല, ഒരു ലോഡ് സ്വലാത്ത് നമ്മുടെ കൂടെ വേണം. അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തുകളെയൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരണേ റഹ്മാനെ. കടബാധ്യതകൾ തീർത്തു തരണേ അല്ലാഹ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തീർത്ത് റാഹത്തുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മരണം വരെ സ്വലാത്ത് മുറുകെ പിടിച്ച് ജീവിക്കാൻ, ആ സ്വലാത്ത് കാരണം ഞങ്ങളുടെ മരണവും നാളെ ആഖിറത്തിലെ ജീവിതവും ഒക്കെ രക്ഷപ്പെട്ട് മുത്ത് നബി തങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗത്തിൽ കടക്കാൻ നീ ഞങ്ങൾക്ക് അവസരം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.